christmas ദിന സന്ദേശത്തിൽ യുദ്ധയിരകൾക്കായി പ്രാർത്ഥിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. യേശു ജനിച്ച മണ്ണിൽ സമാധാന സന്ദേശം മരിച്ചുവെന്നും യുദ്ധത്തിന്റെ വ്യർത്ഥമായ യുക്തിയിൽ സമാധാനം നിരസിക്കപ്പെട്ടെന്നും മാർപ്പാപ്പ പറഞ്ഞു. ഗാസയിലെ യുദ്ധം കടുപ്പിക്കുമെന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് മാർപ്പാപ്പ യുദ്ധത്തെ വിമർശിച്ചത്. യുദ്ധത്തിന്റെ യാതനകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പലസ്തീനും ഇസ്രയേലും യുക്രൈനും ചിന്തകളിലുണ്ട്. ദുരിതവും പട്ടിണിയും അടിമത്തവും നേരിടുന്ന എല്ലാവരെയും കുറിച്ച് ചിന്തിക്കണം. വിശ്വാസികൾ അമിതമായ ആഘോഷങ്ങൾ ഒഴിവാക്കണം. ദൈവപുത്രൻ ഹൃദയങ്ങളിൽ മനുഷ്യത്വം നിറയ്ക്കട്ടെ, christmas സന്ദേശത്തിൽ മാർപ്പാപ്പ പറഞ്ഞു. സമാധാനത്തിന്റെ രാജകുമാരന് യുദ്ധം വീണ്ടും പാർപ്പിടം നിഷേധിക്കുകയാണ്. ക്രിസ്തു അനീതിയെ നേരിട്ടത് ശക്തി കൊണ്ടല്ല, സ്നേഹം കൊണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ആറായിരത്തി അഞ്ഞൂറോളം വിശ്വാസികൾ മാർപ്പാപ്പ നേതൃത്വം നൽകിയ ചടങ്ങുകളിൽ പങ്കെടുത്തു. ലളിതമായ രീതിയിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.